വർഷത്തിന്റെ രണ്ടാം പകുതിയുടെ തുടക്കമാണ് ജൂൺ അടയാളപ്പെടുത്തുന്നത്. ആധാർ കാർഡ് അപ്ഡേറ്റ് മാർഗനിർദ്ദേശങ്ങൾ, എൽ പി ജി സിലിണ്ടർ വില, പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ തുടങ്ങി ജൂണിൽ സാധാരണക്കാർ അറിയേണ്ട നിരവധി മാറ്റങ്ങൾ പ്രാബല്യത്തിൽ വരാൻ പോവുകയാണ്. ഈ മാറ്റങ്ങളിൽ ഭൂരിഭാഗവും നമ്മുടെ ദൈനംദിന ജീവിതത്തെ ബാധിക്കുന്നതാണ്. അതിലൊന്ന് എൽ പി ജി സിലിണ്ടർ വിലയാണ്. എല്ലാ മാസവും ഒന്നാം തീയതി പ്രതിമാസ വില പരിഷ്കരണത്തിന്റെ ഭാഗമായി എണ്ണ കമ്പനികൾ എൽ പി ജി വിലയിൽ ഇടപെടും. മെയ് മാസത്തിൽ കമ്പനികൾ എൽ പി ജി സിലിണ്ടർ വില കുറച്ചിരുന്നു. ആഗോള വിപണിയിലെ എണ്ണ വില താഴ്ന്നിരിക്കുന്നതുകൊണ്ട് വാണിജ്യ സിലിണ്ടറുകളുടെ വില ഇനിയും കുറയാൻ സാധ്യതയുണ്ട്. അതേസമയം രാജ്യം കാത്തിരിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലം ജൂണിലാണ്. ഓഹരി വിപണികളെ സംബന്ധിച്ച് ജൂൺ നാല് ചൊവ്വാഴ്ച വളരെ പ്രധാനപ്പെട്ടതാണ്. ജൂൺ ഒന്നിന് വൈകുന്നേരം പുറത്തുവരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും നിർണായകമാണ്. വോട്ടെണ്ണൽ ദിനം ഓഹരി വിപണികൾ റെക്കോർഡ് നേട്ടം കൈവരിക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. ഈ ദിവസങ്ങളിൽ നിക്ഷേപകർ ശ്രദ്ധയോടെ കരുക്കൾ നീക്കണമെന്ന് വിദഗ്ധരും അഭിപ്രായപ്പെട്ടു. അതേസമയം ജൂണിൽ സാധാരണക്കാർ മനസ്സിലാക്കേണ്ട പ്രധാന മാറ്റം ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങളിലെ മാറ്റങ്ങളാണ്. പുതിയ ലൈസൻസ് എടുക്കുന്നവരും നിലവിലെ ലൈസൻസ് പുതുക്കുന്നവരും ഈ മാറ്റങ്ങൾ പ്രത്യേകം മനസ്സിലാക്കിയിരിക്കണം. കേന്ദ്ര റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം ജൂൺ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരുന്ന നിരവധി പുതിയ ഡ്രൈവിംഗ് ലൈസൻസ് നിയമങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പുതിയ നിയമങ്ങളുമായി മുന്നോട്ടു പോകാൻ തന്നെയാണ് ഇതുവരെയുള്ള കേന്ദ്രത്തിന്റെ തീരുമാനം. അതിനാൽ വ്യക്തികൾക്ക് സ്വകാര്യ പരിശീലന കേന്ദ്രങ്ങളിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താം. അതായത് സർക്കാർ ആർ ടി ഒകളിൽ ടെസ്റ്റ് നടത്താൻ നിർബന്ധിതരാകില്ലെന്ന് സാരം. എന്നാൽ സർക്കാർ അധികാരപ്പെടുത്തിയ സ്വകാര്യ കേന്ദ്രങ്ങളിൽ മാത്രമേ ഡ്രൈവിംഗ് ലൈസൻസ് അപേക്ഷകരുടെ ടെസ്റ്റ് നടത്താൻ കഴിയൂവെന്ന് ഓർക്കണം. അതേസമയം പുതിയ നിയമങ്ങളുടെ ഭാഗമായി ഏകദേശം ഒൻപത് ലക്ഷം പഴയ സർക്കാർ വാഹനങ്ങൾ നിരത്തുകളിൽ നിന്ന് അപ്രത്യക്ഷമാകും. മലിനീകരണ മാനദണ്ഡങ്ങൾ കർശനമാക്കുന്നതിന്റെ ഭാഗമായാണ് ഈ വാഹനങ്ങളുടെ ഒഴിവാക്കൽ. ഈ തീരുമാനം കർശനമായി നടപ്പാക്കാനാണ് ഉത്തരവ്. അടുത്തിടെ കേന്ദ്രം മോട്ടോർ വാഹന നിയമ ലംഘനങ്ങൾക്ക് കടുത്ത പിഴ നിർദ്ദേശിച്ചിരുന്നു. ട്രാഫിക് നിയമങ്ങൾ ലംഘിക്കുന്നവരിൽ നിന്ന് വലിയ തുക പിഴ ഈടാക്കുന്നത് തുടരാനാണ് കേന്ദ്ര തീരുമാനം. അമിത വേഗത്തിനുള്ള പിഴ അതേപടി തുടരും. എന്നാൽ പ്രായപൂർത്തിയാകാത്തവർ വാഹനം ഓടിച്ചാൽ ഈടാക്കുന്ന പിഴ ഇരുപത്തി അയ്യായിരം രൂപയാകും. കൂടാതെ വാഹന ഉടമയുടെ രജിസ്ട്രേഷനും റദ്ദാക്കും. നിയമലംഘനങ്ങൾക്ക് തടയിടുക എന്ന ലക്ഷ്യത്തോടെയാണ് ഉയർന്ന പിഴ നിഷ്കർഷിച്ചിരിക്കുന്നത്. കേരളമടക്കമുള്ള ചില സംസ്ഥാനങ്ങൾ ഈ പിഴകളിൽ ചില ഇളവുകൾ അനുവദിച്ചു പോരുന്നുണ്ട്. പുതിയ സാഹചര്യത്തിൽ ഈ ഇളവുകൾ പിൻവലിക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ അറിയാം. മറ്റൊരു മാറ്റം ആധാർ കാർഡുമായി ബന്ധപ്പെട്ടതാണ്. ആധാർ കാർഡ് ഉടമകൾക്ക് ജൂൺ പതിനാല് വരെ ഓൺലൈനായി ഐ ഡിയിലെ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാം. ഓരോ അപ്ഡേറ്റിനും അൻപത് രൂപ നൽകി ഉപയോക്താക്കൾക്ക് ആധാർ കാർഡുകൾ ഓഫ്ലൈനായും പരിഷ്കരിക്കാം.
സൗജന്യ സേവനം ജൂൺ പതിനാല് വരെ മൈ ആധാർ പോർട്ടലിൽ മാത്രമേ ലഭ്യമാകൂ എന്ന് U I D A I അറിയിച്ചിട്ടുണ്ട്. ഇനി ജൂൺ മാസത്തിലെ ബാങ്ക് അവധികൾ നോക്കുകയാണെങ്കിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ അവധിക്കാല കലണ്ടർ പ്രകാരം ജൂൺ മാസത്തിൽ പത്ത് ദിവസം ബാങ്കുകൾക്ക് അവധിയാണ്. ഈ നിയുക്ത അവധികളിൽ ഞായർ, രണ്ടാം ശനി, നാലാം ശനി, രാജസംക്രാന്തി, ഈദുൽ അദ അടക്കം ഉൾപ്പെടുന്നു. ഇവയിൽ ചിലത് സംസ്ഥാന പ്രാദേശിക അവധികൾ മാത്രമാണ്. ഇത്തരം ദിനങ്ങളിൽ മറ്റ് സംസ്ഥാനങ്ങളിൽ ബാങ്കുകൾ തുറന്നു പ്രവർത്തിക്കും.